പതിവിന് വിപരീതമായി മൗനമായിരിക്കുന്നവളെ കാണി ജഗത്തിനും സങ്കടം തന്നെയായിരുന്നു. ഒരു പക്ഷേ ആദ്യമായാവും ഇത്രയും നീളുന്ന ഒരു മൗനം. പുറത്തേക്ക് മിഴികൾ പായിച്ചിരിക്കുന്നവളെ കാണി അവളോട് സംസാരിക്കണം എന്നുറച്ചുകൊണ്ട് തന്നെ ജഗത് കാർ ഒരു ബ്രിഡ്ജിന് സൈഡിലേക്കായി ഒതുക്കി. വണ്ടി നിന്ന് എന്ന് കണ്ടതും ആമിയെന്ന് മുഖം തിരിച്ച് ജഗത്തിനെ നോക്കി. ഇറങ്ങ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും ചുണ്ടിലൂറിയ പുഞ്ചിരി മറച്ചു പിടിച്ചുകൊണ്ട് അവളും പുറകെ ഇറങ്ങി. രാത്രിയും സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചവും തണുത്ത കാറ്റും ആമിയുടെ മിഴികൾ ഒന്ന് വിടർന്നു പോയി. ജഗത്ത് അവളെ ഒന്ന് നോക്കിയതും ഓടിച്ചെന്നവന്റെ കയ്യിൽ തൂങ്ങി പെണ്ണ്. അവനും ഒരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഫുട്പാത്തിലേക്ക് കയറി. ഇത്രയും ഗൗരവം വേണോ കുഞ്ഞേ? മുന്നോട്ട് നടന്നു തുടങ്ങിയതും അവളുടെ മുഖത്ത് നോക്കാത്തനെ അല്പം ഗൗരവത്തോടെ ചോദിച്ചവൻ. ആമി എന്ന് ചിരിച്ചു. നിന്നെ എനിക്കറിയുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. ജഗത്ത് വീണ്ടും പറഞ്ഞതും കുറച്ച് ഉറക്കെ ചിരിച്ചു പോയവൾ. അതെനിക്കറിയാലോ, പക്ഷെ എന്നിൽ നിന്നും ഇത്രയുമൊക്കെ ഒളിച്ചു വെച്ചതല്ലേ, അപ്പൊ ചെറിയൊരു ഡോസ് കൊടുക്കണ്ടേ? പാവമല്ലടാ, വേറെ എന്തും അവൻ സഹിക്കും, പക്ഷെ നിന്റെ ഈ പിണക്കം. ആഹാ, എൻ്റെ ഏട്ടനാ, അത് കഴിഞ്ഞ് മതി സിദ്ധാർത്ഥ മേനോൻ്റെ അളിയനും കൂട്ടുകാരനുമൊക്കെ ആവുന്നത്. പെണ്ണെന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും ജഗത്തും ഒരു ചിരിയോടെ അവളെ തലയിലൊന്ന് കൊട്ടി. അപ്പൊ പറഞ്ഞോ, എപ്പോ എങ്ങനെ എന്നൊക്കെ വേഗം പറഞ്ഞു. ബ്രിഡ്ജിന്റെ കൈവരിയിലേക്ക് ചാരി നിന്നുകൊണ്ട് ജഗത്ത് പുരുകം ഒന്ന് ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും ആമിയുടെ മുഖത്തും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ആദ്യ ദിവസം തന്നെ. എങ്ങനെ? പപ്പയ്ക്കും എൻ്റെ ഏട്ടനും ശേഷം ജനനി ആകെ ചാഞ്ഞുന്ന നെഞ്ചല്ലേ, ആ ഗന്ധവും മിടിപ്പും കുറച്ചു നേരത്തേക്കാണെങ്കിലും അനുഭവിച്ചറിഞ്ഞതല്ലേ. സോ ഞാൻ എങ്ങനെ മറക്കും? ആമി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഞാനൊന്നുമില്ലെങ്കിലും ഒരു കോപ്പിൻ്റെ പെങ്ങളല്ലേ, ആ ഗുണമില്ലാതിരിക്കുവോ? ജഗത്തിന് നെഞ്ചിൽ കൈവച്ച് പതിയെ ഇടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ജഗത്തും ചിരിച്ചു. എന്നിട്ടെന്താ, അന്ന് രണ്ട് സ്ട്രേഞ്ചറിനൊപ്പം ലിഫ്റ്റിൽ കയറുമ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി രണ്ടുപേരെയും നന്നായി ഞാൻ വാച്ച് ചെയ്തിരുന്നു. അതിലൊരാൾ എന്നെ നോക്കി കൊല്ലുമ്പോൾ മറ്റേയാൾ ആദ്യത്തെ ആളെ നോക്കി മിഴിച്ചു നിൽക്കുന്നു. കാര്യമൊന്നും മനസ്സിലാവാത്ത ഞാനും പിന്നെ ലിഫ്റ്റ് സ്റ്റക്കായപ്പോൾ പേടിച്ചു പോയി. ആരാ എന്താ എന്നൊന്നും നോക്കിയില്ല. ആമിയൊരു ഇളിയോടെ പറഞ്ഞതും ജഗത്ത് അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ ഒരു thanks പറഞ്ഞുകൊണ്ട് ഇങ്ങ് പോന്നു. ദിവസം എത്രയൊക്കെ കഴിഞ്ഞിട്ടും ആ ഗന്ധവും മിടിപ്പുമൊക്കെ മറന്നു പോയില്ലായിരുന്നു. പിന്നെ ഏട്ടനറിയാലോ, കല്യാണം അത് മുടങ്ങി. കണ്ണേട്ടൻ വരുന്നു, എന്നെ കെട്ടുന്നു. കാറിൽ ഒരുമിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാ വീണ്ടും ആ നെഞ്ചിലേക്ക് ഞാൻ. അത്രയും ഇഷ്ടമുള്ള ആ ഗന്ധം വീണ്ടും, പരിചയമുള്ള സാന്നിധ്യം. എൻ്റെ തോന്നലാകുമെന്ന് കരുതി ഞാൻ.
പക്ഷെ പിന്നെയും എന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്നോട് കാണിച്ച അടുപ്പം, ആമി എന്ന പേര്, പിന്നെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ഫിറ്റായിട്ട് നടത്തിയ കോൺഫെഷൻ. ആമി ഉറക്കെ ചിരിച്ചു. പക്ഷെ ആൾക്കൊന്നും ഓർമ്മയില്ലെന്ന് പിറ്റേന്ന് മനസ്സിലായി. എന്നാ പിന്നെ ഒന്നറിയാത്തതുപോലെ ഞാനും അങ്ങ് അഭിനയിച്ചു. പക്ഷെ അപ്പോഴും ആ വൈശുവേട്ടൻ്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു. അതുപോലെ എപ്പോഴും കുറേ പെണ്ണുങ്ങളുടെ കൂടെ കിടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട് സെൻറ്റി അടിക്കും. ആദ്യമൊക്കെ ഒന്നും അറിയാത്തതുപോലെ സമാധാനിപ്പിച്ചു വിട്ടു. പക്ഷെ കഴിഞ്ഞ ദിവസം വീണ്ടും അത് തന്നെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ആമി പറഞ്ഞ് നിർത്തിയതും ജഗത്തിൻ്റെ മനസ്സിൽ രാവിലെ സിദ്ധുവിൻ്റെ മുഖത്ത് കണ്ട പാടുകളായിരുന്നു. അവന് ചിരി വന്നു പോയി. എന്നോടും അവൻ പറഞ്ഞതൊന്നുമല്ല. അറിയാം എൻ്റെ ഏട്ടനും പപ്പയും ഈ ലോകത്തെ ബെസ്റ്റ് മാത്രമേ ജനനിക്ക് തരുമെന്ന്. പപ്പ ഒരു ഭാരം ഒഴിവാക്കുന്നത് പോലെ എന്നെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കില്ലെന്ന് ഉറപ്പല്ലേ. അഭിയേട്ടനെക്കുറിച്ചും കണ്ണേട്ടനെക്കുറിച്ചും നന്നായി അന്വേഷിച്ച് കാണും. അതുപോലെ എൻ്റെ ഏട്ടനും. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ ഒരുപാട് സ്നേഹത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ. പിന്നെ അളിയനോടുള്ള സ്നേഹം കൊണ്ട് ഇതൊന്നും ചെന്ന് പറയാൻ നിൽക്കണ്ട. എന്തായാലും ഇത്രയ്ക്ക് ഒളിപ്പിച്ച് വെച്ചതല്ലേ, കുറച്ച് പുറകെ നടക്കട്ടെ. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ മുഖമുയർത്തി ആമി പറഞ്ഞതും ജഗത്തും ഒരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. സിദ്ധുവും ബാക്കിയുള്ളവരും എത്തി ഒരു മണിക്കൂറിനുള്ളിൽ അധികം കഴിഞ്ഞാണ് ജഗത്തും ആമിയും മാൻഷനിലെത്തുന്നത്. ജഗത്തിൻ്റെ കാർ വരുവോളം സീറ്റൗട്ടിൽ തന്നെ കാത്തിരുന്ന സിദ്ധു 10 തവണയെങ്കിലും ജഗത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടാകും ഇപ്പോൾ. അവസാനം വിളിച്ചപ്പോൾ 10 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞാണ് ജഗത്ത് ഫോൺ വെച്ചത്. എല്ലാം കണ്ടും കേട്ടും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ ആമി. കാര്യം ജഗത്തിനോട് കുറച്ച് തമാശ പോലെ പറഞ്ഞെങ്കിലും സിദ്ധു ഒന്നും പറയാതെ ഇരുന്നതിൽ കുറച്ച് സങ്കടവും പരിഭവവും ഇല്ലാതെയില്ല. ഒരു പക്ഷെ ബോധമില്ലാതെയെങ്കിലും ഒരു കോൺഫെഷൻ അന്ന് നടന്നില്ലായിരുന്നുവെങ്കിൽ ഈ നിമിഷം അതിങ്ങനെ ആവില്ല താൻ പ്രതികരിക്കുന്നത് എന്നും അവൾക്കറിയാം. ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു ഭയമാണത്. വെറുത്തു പോവില്ലായിരുന്നോ താൻ? ഇത്രമേൽ സ്നേഹിച്ചിട്ട് തന്നോട് ഈ വിധമെല്ലാം മറച്ചു വെച്ചതിന്, അതിലൂടെ വേദനിപ്പിച്ചതിനും എന്ത് ന്യായീകരണങ്ങൾ നിർത്തിയാലും പോരാതെ വന്നേനെ. മനസ്സുകൊണ്ട് അത്രയും അകന്നു പോയേനെ. കുഞ്ഞേ, ഇറങ്ങുന്നില്ലേ? വീടെത്തിയിട്ടും എന്തോ ആലോചനയിൽ ഇരിക്കുന്നവളെ ജഗത്ത് തട്ടി വിളിച്ചതും അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. ഏട്ടന് മനസ്സിലാവൂട്ടോ ഈ മനസ്സിലെന്താണെന്ന്. പെട്ടെന്ന് ക്ഷമിക്കണം എന്നത് ഞാൻ പറയില്ല. വേറെന്ത് കള്ളം പറഞ്ഞാലും അഭിനയിച്ചാലും മറ്റു സ്ത്രീകളോട് ബന്ധമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞതിന് ന്യായീകരണം ഒന്നുമില്ല. പറയുമ്പോൾ ഒരേട്ടൻ്റെ കരുതലും മാതിയും ഒരുപോലെ അവനുമുണ്ടായിരുന്നു. പിന്നെ സിദ്ധു, അവനെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല കുഞ്ഞെ. ഞാനായാലും പപ്പയായാലും അന്വേഷിച്ച് അറിഞ്ഞതാണ്. അബിയും സിദ്ധുവും ക്യാമ്പിൽ വെച്ചുള്ള സൗഹൃദം എല്ലാം അവരുടെ ബാച്ചിലുണ്ടായിരുന്ന ചിലരാണ് പറഞ്ഞത്. കേട്ടപ്പോൾ അത്ഭുതമായിരുന്നു തോന്നിയത്. സുഹൃത്തുക്കളായവർ എന്തിനാണ് ശത്രുക്കളെപ്പോലെ എന്നാലോചിച്ചപ്പോൾ എന്തെങ്കിലും കാരണമുണ്ടാകും എന്ന് തോന്നി. പിന്നെ സിദ്ധുവും അബിയും പറയുന്നതല്ലാതെ സിദ്ധുവുമായി അത്തരത്തിൽ അടുപ്പമുള്ളൊരു പെണ്ണിനെ പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പപ്പയുടെ ഓഫീസിൽ വന്ന് അഭി സിദ്ധുവിൻ്റെ ആ ഫോട്ടോസ് എല്ലാം ഏൽപ്പിച്ച് പോന്നപ്പോഴും പപ്പ അവരെക്കുറിച്ച് അന്വേഷിച്ചതാണ്. ആ പെൺകുട്ടികൾക്കൊന്നും സിദ്ധു ആരാ എന്ന് പോലും അറിയില്ല.
പപ്പ അതൊന്നും അന്വേഷിക്കുമെന്ന് അവരും ചിന്തിച്ചു പോലും കാണില്ല. എന്നിട്ടും പപ്പയുടെ മുന്നിൽ അതുപോലെ ഒരു നാടകം. അറിയാതെ പോലും അവരുടെ അഭിനയം പാളിപ്പോകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ രണ്ടുപേരും എടുത്തെന്ന് പറയുന്നതാവും ശരി. എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കിനി അതിനെക്കുറിച്ചൊന്നും അറിയണമെന്ന് പോലുമില്ല. എന്നെപ്പോലും ഒളിച്ചു വെച്ചില്ലേ, അതിന് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നാൽ ഇനിയും ചിലപ്പോൾ അത് ആവർത്തിക്കും. ഏട്ടനെ എതിർക്കരുത്. ആമി പറഞ്ഞതും ജഗത്തൊരു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. എന്നാ ഇറങ്ങിക്കോ, ആൾ കുറേ നേരമായി അവിടെ തന്നെ നിൽക്കുന്നു. തങ്ങളെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്നവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജഗത്ത് പറഞ്ഞതും ആമി നേർത്തൊരു ചിരിയോടെ പുറത്തേക്ക് നോക്കി. കാർ തുറന്ന് ഇറങ്ങുമ്പോൾ തീർത്തും ഗൗരവം നിറഞ്ഞിരുന്നു അവളുടെ മുഖത്ത്. ജഗത്തിന്റെ മുഖത്ത് വലിയ തെളിച്ചമില്ലെന്ന് കണ്ടതും സിദ്ധുവാകെ വല്ലാതെയായി. പ്രതീക്ഷിച്ചതാണെല്ലാം. ആരെയും ഒന്നും അറിയിക്കരുതെന്ന് എന്നേ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയാതിരുന്നത്. പക്ഷെ ഇപ്പോൾ അതൊരു തെറ്റായി പോയെന്ന് മനസ്സിലാവുന്നുണ്ട്. പറയാമായിരുന്നു തൻ്റെ ആമിയോടെങ്കിലും. താനടുത്ത് നിൽക്കുന്നത് അറിഞ്ഞിട്ടും നോക്കാതെ പോകുന്നവളെ കാണി സിദ്ധുവിൻ്റെ ഉള്ളം നോവാൽ പിടഞ്ഞു. നാവുയർത്തി അവളുടെ പേര് വിളിക്കാൻ പോലും ധൈര്യമില്ലാത്തതുപോലെ നിന്നുപോയവൻ. നീ കിടന്നില്ലായിരുന്നോ സിദ്ധു? തീർത്തും നോർമലായി ചോദിക്കുന്നവനെ അടുത്ത നിമിഷം ഇറക്കി പുണർന്ന സിദ്ധു. ജഗത്തൊന്ന് പിന്നോട്ട് ആഞ്ഞു പോയെങ്കിലും വേഗം നേരെ നിന്നു. സോറി, ഞാൻ. ഇറ്റ്സ് ഓക്കേടാ, എനിക്ക് മനസ്സിലാവും നിന്നെ. നീയും അബിയും അത്രയും വർഷങ്ങൾ എടുത്തുണ്ടാക്കിയ പ്ലാനാണിതെന്ന് പറയാൻ പറ്റുന്നതായിരുന്നുവെങ്കിൽ നീ അത് പറഞ്ഞേനെ എന്ന് ജഗത്ത് അവൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും നേർത്തൊരു ആശ്വാസം സിദ്ധുവിന് തോന്നി. അല്ലെങ്കിലും അബിയോളം തന്നെ അത്രയും അടുത്ത സൗഹൃദമാണ് ജഗത്തിനോടും. പരിചയപ്പെട്ടിട്ട് ദിവസങ്ങൾ ആയതേയുള്ളൂവെങ്കിലും വല്ലാത്തൊരു ആത്മബന്ധമുണ്ട് പരസ്പരം. ആമി, സങ്കടമാണ് അവൾക്ക്, നീ കുറിച്ച് പാടുപെടും. ജഗത്തൊരു ചിരിയോടെ തന്നെ പറഞ്ഞതും സിദ്ധുവിൻ്റെ മുഖം ദയനീയമായി. നമ്മൾ രണ്ടുപേരും ഒത്തിരി സ്വാർത്ഥത കാണിച്ചു പോയിട്ടുണ്ട് സിദ്ധു. നിന്നെ കുറ്റപ്പെടുത്താനുള്ള റൈറ്റ് എനിക്കില്ല. 4 വർഷമാണ് ഞാൻ എൻ്റെ കുഞ്ഞിൽ നിന്നും അകന്നു നിന്നത്. എൻ്റെ അവസ്ഥ എന്ത് തന്നെയാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തന്നെ ദേഷ്യം തോന്നിപ്പോകും. ജഗത്തിന്റെ കണ്ണ് നിറഞ്ഞു തുടങ്ങിയതും സിദ്ധു അവനെ വിളിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. നീ ചെല്ല്, എല്ലാം തുറന്നു പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്ക്. നിന്നെ വേദനിപ്പിക്കാൻ അവൾക്കാവില്ല. ജഗത്ത് പറഞ്ഞു നിർത്തിയതും സിദ്ധു ഒന്ന് മൂളിയതേയുള്ളൂ. എന്നാലേ ഞാനൊന്ന് ആ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, നമ്മുടെ ഗസ്റ്റല്ലേ. വിഷമവും സങ്കടവുമെല്ലാം ഓൺ the സ്പോട്ടിൽ മായ്ച്ചു കളഞ്ഞുകൊണ്ട് ക്രിസ്റ്റിയുടെ കാര്യം പറഞ്ഞത് ജഗത്തിൽ പുച്ഛം നിറഞ്ഞു. ആ അവസ്ഥയിലും സിദ്ധു ഒന്ന് ചിരിച്ചു പോയിരുന്നു. സിദ്ധു മുറിയിലെത്തുമ്പോൾ ആമി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആൾ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. തനിക്ക് മുഖം തലതി പോകുന്നത് കണ്ടതും സിദ്ധു വേഗം ചെന്ന് അവളുടെ മുന്നിൽ കയറി നിന്നു. ആമി മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കി സൈഡിലൂടെ മാറിപ്പോകാൻ തുടങ്ങിയതും സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തി. ആമി പ്ലീസ്, എനിക്ക് ജസ്റ്റ് ലീവ് മീ. സിദ്ധു പിടിച്ച കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ദയനീയമായെന്ന് നോക്കിയവൻ. ഇന്നോളം ഇങ്ങനെ സംസാരിച്ചിട്ടില്ല അവൾ. എല്ലാത്തിനും കാരണം തൻ്റെ പ്രവൃത്തിയാണെന്ന് അറിയാമെങ്കിലും അവളുടെ ഈ ഭാവം മാത്രം അംഗീകരിച്ചു കൊടുക്കാൻ അവനുമാവുന്നുണ്ടായിരുന്നില്ല.
എന്നെ ഒന്ന് നോക്കാമി പ്ലീസ്, ഇങ്ങനെ ഇങ്ങനെ നിൽക്കല്ലേ, എനിക്ക് നിങ്ങൾക്കത് സഹിക്കില്ല എന്നല്ലേ പറയാൻ പോകുന്നത്? ആമി തീർത്തും ഗൗരവത്തോടെ അത് ചോദിച്ചതും പകപ്പോടെ അവളെ നോക്കിയിരുന്നവൻ അവളെ പിടിച്ച കൈകൾ അറിയാതെ അയഞ്ഞു. ആമി, എന്നെ അങ്ങനെ വിളിക്കല്ലേ, വല്ലാത്തൊരു ഇറിറ്റേഷൻ പോലെ. ഉള്ളു പിടയുന്ന നോവിലും അത്രയും പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ നേരെ ബെഡിലേക്ക് കയറി കിടന്നവൾ. നിന്ന നിൽപ്പിൽ തന്നെ തറഞ്ഞു പോയിരുന്നു സിധു. ഹൃദയം കീറി മുറിക്കുന്നൊരു നോവ്. ശത്രുവിന് മുന്നിൽ ജയിച്ചു, പക്ഷേ തൻ്റെ പ്രാണന് മുന്നിൽ തോറ്റുപോയൊരവസ്ഥ. ദേഷ്യം കാണിക്കും, വഴക്ക് പറയും, തല്ലും എന്നൊക്കെ കരുതിയ അവളുടെ അവഗണന അവനെ ഓരോ നിമിഷവും തളർത്തിക്കളഞ്ഞു. മിഴികൾ ഇറുക്കി അടച്ച അവനിൽ നിന്ന് മുഖം തിരിച്ച് കിടന്നതേയുള്ളൂ ആമി. ഏറെ നേരത്തിന് ശേഷം വാഷ്റൂമിൻ്റെ വാതിൽ തുറന്ന് അടയുന്ന ശബ്ദവും അകത്തുനിന്നും വെള്ളം വീഴുന്ന ശബ്ദവും കേട്ടതും ആമിയുടെ കണ്ണും നിറഞ്ഞു. വാശിയോടെ തുടച്ച് നീക്കിയതേയുള്ളൂ അവൾ. നാളെയാണ് ഫ്ലൈറ്റ്, പോകണമെന്ന് തന്നെയാ ഉറപ്പിച്ചോ പപ്പ? കയ്യിലെ ബിയർ സിപ്പ് ചെയ്ത് ചോദിച്ചുകൊണ്ട് അവൻ ചന്ദ്രശേഖരനെ നോക്കി. പോകാതെ ശരിയാവില്ല വംശി, മകനോടായി പറഞ്ഞുകൊണ്ട് തൻ്റെ പാക്കിംഗ് തുടർന്ന അയാൾ. They know everything. ഇല്ല, അവർക്ക് അവരുടെ പവർ എന്താണെന്ന് അറിയില്ല, അതിനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. അയാൾ ഉറപ്പിച്ച് പറഞ്ഞതും വംശി വെറുതെ ഒന്ന് ചിരിച്ചു. ഉറപ്പാണോ പപ്പയ്ക്ക്? അവർക്കൊപ്പമുള്ള ആൾ തന്നെ വൾച്ചറിന് നൽകിയ ഇൻഫർമേറ്റാണിത്. ചെന്നിട്ട് എന്താണ് പ്ലാൻ? അവർക്കൊപ്പം നിൽക്കും. അതെങ്ങനെ ശരിയാകും? അവർക്കെന്നെ സംശയം മാത്രമേയുള്ളൂ. ഞാനും ഇതിന് പുറകിലുണ്ടെന്നതിന് ഉറപ്പില്ല. അതുപോലെ തെളിവുകളും. അവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടുന്ന ഒരു ഡ്രാമ അത്രേ വേണ്ടൂ. വിചാരിക്കുന്ന അത്ര സിമ്പിൾ ആവില്ലൊന്നും. They are brilliance ആയിരിക്കാം, പക്ഷേ ജനനിയുടെ കാര്യത്തിൽ രണ്ടുപേരും ഇമോഷണലി വീക്കാണ്. അവരുടെ ഏക ബലഹീനത. അയാൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പറഞ്ഞതും വംശി ഒന്ന് മൂളിയതേയുള്ളൂ. അന്ന് ജനനിയുടെ മാരേജ് ഏട്ടനുമായി നടത്തിയാൽ മതിയായിരുന്നു. എന്നാൽ ഈ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. കുറച്ച് അമർഷത്തോടെ തന്നെ വംശി പറഞ്ഞതും ചന്ദ്രശേഖർ ഒന്ന് മൗനമായി. ഭദ്രയെ കൊണ്ട് ജനനെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ലത അങ്ങനൊരു ഓപ്ഷൻ തന്നെ അവളുടെ കാര്യത്തിൽ മഹാദേവനോട് പറഞ്ഞത്. മഹിക്കും താല്പര്യം തന്നെയായിരുന്നു ആ പ്രപ്പോസൽ. ജനനിയുടെ അവസ്ഥ അറിയുന്നവൻ തന്നെയാകുമ്പോൾ അവൾ കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് മഹിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനും എളുപ്പം സാധിച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ജനനി ആ വിവാഹത്തെ എതിർത്തു. ഭദ്രയായാലും വംശയായാലും അങ്ങനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ലെന്നും ഇനി കാണാൻ ആവില്ലെന്നും അവൾ തീർത്തും പറഞ്ഞു. അതോടെ മഹി ആ പ്രപ്പോസൽ ഉപേക്ഷിച്ചു. പിന്നെ കൂടുതൽ നിർബന്ധിക്കാനും ആവില്ലായിരുന്നു. ഉള്ളിലെ കള്ളം പിടിക്കപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം. ഭദ്രയ്ക്കും ഇഷ്ടമായിരുന്നു അവളെ. ആയിരുന്നു എന്നല്ല, ഇന്നുമാണ്. അധികം വൈകാതെ അവൾ സ്വന്തമാകുമെന്ന് അവനുറപ്പാണ്. എല്ലാത്തിനും ഒടുവിൽ ജനനി ഭദ്രയ്ക്ക് തന്നെ സ്വന്തമാകും. കേവലം മനുഷ്യനായ സിദ്ധാർത്ഥ മേനോനോ ജഗത് മഹാദേവനോ മറികടക്കാനാവില്ല ഭദ്രയെ. പക്ഷേ ജനനിക്ക് അതിന് കഴിയും. അതുപോലെ ആര്യനും. വംശി തൻ്റെ പപ്പയെ ഓർമ്മിപ്പിക്കുന്നത് പോലെ പറഞ്ഞതും അയാളൊരു ഞെട്ടലോടെ അവനെ നോക്കി. താൻ മനസ്സിൽ കരുതിയിരുന്നത് എങ്ങനെ അവൻ അറിഞ്ഞു എന്നൊരു സംശയമായിരുന്നു അയാളിൽ.
ഞാനൊരു മെന്റലിസ്റ്റാണെന്ന് പാപ്പ പലപ്പോഴും മറന്നു പോകുന്നു. നേർത്തൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയതും കുറച്ചു സമയം ആ വഴി നോക്കി ഇന്ന് പോയി ചന്ദ്രശേഖർ. വംശി പറഞ്ഞ വാക്കുകൾ വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. ഭയത്താൽ ആ രംഗം മുന്നിൽ കണ്ടതുപോലെ അയാളുടെ ഉടൽ ഒന്ന് വിറച്ചു പോയിരുന്നു ആ നിമിഷം. സിദ്ധു ഫ്രഷായി ഇറങ്ങിയതും ആദ്യം നോക്കിയത് ബെഡിലായി കിടന്ന് മയങ്ങുന്നവളെയാണ്. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ ചൂടില്ലാതെ ഉറങ്ങുന്നവൾ ഇന്ന് അവൾ പൂർണ്ണമായും തന്നെ അവഗണിച്ചു കഴിഞ്ഞെന്ന് അവന് മനസ്സിലായി. അത്രയും വേദനയോടെ അവൾക്കരികിലേക്കായി ചാഞ്ഞു കിടന്ന പെണ്ണിനെ ഉണർത്താതിനെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തിയവൻ. എനിക്ക് ഇങ്ങനെയല്ലാതെ ഉറക്കം വരത്തില്ലടി, നീ എൻ്റെ നെഞ്ചിലില്ലാതെ കണ്ണടയ്ക്കാനാവില്ല. പതിയെ കാതുരം ഇടറിക്കൊണ്ട് അവൻ പറയുമ്പോൾ അത്ര നേരം ഉറക്കം നടിച്ചു കിടന്നുള്ള ചുണ്ടെന്ന് വിതുമ്പിപ്പോയിരുന്നു. എനിക്കും ആവില്ല കണ്ണേട്ടാ, ഉള്ളിലായി പറഞ്ഞുകൊണ്ട് മയക്കത്തിലെന്നതുപോലെ ഒന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു ആമി. കണ്ണ് നിറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു പോയവൻ. രാവിലെ ആദ്യം കണ്ണു തുറന്നത് സിദ്ധുവാണ്. തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് മയങ്ങുന്നവളെ കാണെ ഉള്ളിലെരിയുന്ന കനലിന് അല്പം ആശ്വാസം പോലെ തോന്നിയവന് അവളുടെ നെറുകിൽ തഴുകിയും ചുംബിച്ചും ഏറെ നേരം അതേ കിടപ്പ് തുടർന്നു. ഉണർന്നു കഴിഞ്ഞാൽ അവൾക്ക് ദേഷ്യമായിരിക്കും എന്നറിയാം. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും സമ്മതിക്കില്ലെന്നും. ഒന്ന് ക്ഷമിക്കടി ആമിക്കുഞ്ഞെ, നിന്റെ കണ്ണേട്ടനല്ലേ. ഞാൻ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞിട്ടും നീ എന്നെ വെറുക്കാതെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഇത്തിരി സ്വാർത്ഥനായിപ്പോയി ഞാൻ. ഒരു പെണ്ണും സഹിക്കാത്ത കാര്യം എന്നിൽ നിന്നും ഉണ്ടായിന്ന് എല്ലാവരും പറഞ്ഞിട്ടും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിൽ പിന്നെ ആമിയുടെ സ്വന്തമാണെന്ന് വിളിച്ചു പറയുമ്പോൾ, എനിക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഒക്കെയും അത്രയും സന്തോഷം തോന്നിപ്പോകും എനിക്ക്. ശരിക്കും തല്ല് കിട്ടേണ്ട പണിയാ. അത് നിന്നെ അത്രയും നോവിച്ചിട്ടുണ്ട് എന്നിപ്പോൾ എനിക്കറിയാം. എങ്കിലും പറ്റിപ്പോയി, ഇനി ഉണ്ടാവില്ല നീ. തലേന്ന് മുതൽ അവളോട് പറയാൻ സ്വരുക്കൂട്ടി വെച്ച വാക്കുകൾ അത്രയും പതിയെ പറഞ്ഞു സിധു. ആമി ഉറങ്ങിക്കിടക്കുന്നത് നന്നായി, ഇല്ലായിരുന്നുവെങ്കിൽ മുഖത്ത് ഇനിയും പാട് വീണേനെ. അതുപോലത്തെ ന്യായീകരണമാണല്ലോ പറഞ്ഞത്. ടേബിളിലിരുന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്തതും സിധു ആമയിൽ നിന്നും പതിയെ അവളെ ഉണർത്താതെ അകന്നുകൊണ്ട് കോൾ എടുത്തു. പറ ജഗത്. നീ എഴുന്നേറ്റില്ലേ? കല്ലൂൻ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പപ്പ വിളിച്ചിരുന്നു, നമുക്ക് പോയി അവരെ കൂട്ടിക്കൊണ്ടു വരാം. ജഗത്ത് ഫോണിലൂടെ പറഞ്ഞതും സിദ്ധു സമ്മതം പറഞ്ഞിട്ട് ആമയുടെ നെറുകിൽ ഒരിക്കൽ കൂടി ചുണ്ടു ചേർത്തുകൊണ്ട് അകന്നു മാറി. കുളിച്ച് റെഡിയായി വന്നിട്ടും ആമ എഴുന്നേറ്റില്ല എന്ന് കണ്ടതും സിദ്ധു അവളെ പതിയെ തട്ടി വിളിച്ചു. മിഴികളൊന്ന് ചിമ്മി തുറന്നതും അരികിൽ നിൽക്കുന്ന സിദ്ധുവിനെ കാണെ പെണ്ണിന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആമയുടെ ദേഷ്യവും അവഗണനയും പ്രതീക്ഷിച്ചു നിന്നവന്റെ മുഖം അവളുടെ പുഞ്ചിരിയിൽ ഒന്ന് തിളങ്ങി. കുറച്ച് സമയമെടുത്ത് ബോധം വന്നതും ആമയുടെ ചുണ്ടിലെ ചിരി പാടെ മാഞ്ഞു. ദേഷ്യത്തോടെ സിദ്ധുവിനെ ഒന്ന് നോക്കി മുഖം തിരിച്ചുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് കയറി. സിദ്ധുവിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞുപോയി. മറ്റെന്തും സഹിക്കാൻ തനിക്ക് കഴിയും, എന്നാൽ ഈ ഒരുവളുടെ അവഗണന അതുമാത്രം താങ്ങാൻ ആവില്ലെന്ന് സിദ്ധുവിന് മനസ്സിലായി. ഈ ലോകത്ത് തനിക്ക് സ്വന്തമെന്നും പൂർണ്ണമായും അവകാശപ്പെടാൻ ആകെയുള്ളവളാണ്. ചിന്തകൾ വീണ്ടും പല വഴി പാഞ്ഞതും സിദ്ധുവിൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ജഗത്താണെന്ന് കണ്ടതും അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി ദീർഘമായെന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ റൂമിന് പുറത്തേക്ക് നടന്നു.
ആമിയും കാശിയും ക്രിസ്റ്റിയും ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. എൻ്റെ കുഞ്ഞെ നോക്കിക്കോണേ. കാറിലേക്ക് കയറുന്നതിന് മുൻപ് കാശിയുടായി പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് ജഗത്. സിദ്ധുവിൻ്റെ ഊഴം കഴിഞ്ഞ ഇപ്പോൾ അവൻ്റെ വകയാണ്. ഇവർക്ക് രണ്ടിനും വട്ടുണ്ടോ? ക്രിസ്റ്റി പതിയെ കാശിയോടായി ചോദിച്ചതും പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ചവൾ. ആർക്കും തോന്നിപ്പോകുന്ന സംശയം. ആമയെക്കുറിച്ച് ഇത്രയും അറിഞ്ഞിട്ടും അവളുടെ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടും ഇത്രയും പറഞ്ഞു പോകുന്ന രണ്ടിനെയും കാണി ഉണ്ടാകാവുന്ന സംശയമാണ്. ആമയോട് തങ്ങളെ നോക്കിക്കോണേ എന്നല്ലേ പറയേണ്ടത് എന്നായിരുന്നു ക്രിസ്റ്റി ആ സമയം ഓർത്തത്. അവർക്ക് രണ്ടാൾക്കും ആകെ ഒരു ഭ്രാന്തുള്ളൂ ക്രിസ്റ്റി. അതിൻ്റെ പേരാണ് ജനനി മഹാദേവൻ. മനസ്സിൽ നിറയുന്ന പുഞ്ചിരിയുടെ കാശി ക്രിസ്റ്റിയോടായി പറഞ്ഞതും ആമിയുടെ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. തീർത്തും മാലാഖ പോലൊരു പെൺകുട്ടി. അവളെ അത്രയും സ്നേഹിക്കുന്ന പാതിയും സഹോദരനും മൂവരും ക്രിസ്റ്റിയുടെ ഉള്ളിൽ കൗതുകം നിറച്ചു.